AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഒരു ഡേ ഇൻ my life ആയിട്ടാണ് ഞാനിന്ന് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും നമുക്ക് ടിപ്സും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ആണല്ലേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ടിപ്സ് ഒക്കെ അല്ലേ മിക്കവാറും ദിവസങ്ങളിൽ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ my life ചെയ്യാന്ന്. അപ്പൊ എല്ലാവർക്കും അല്ലേലും കുറച്ച് പേർക്കൊക്കെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാനൊക്കെ ഒത്തിരി താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ചിലവർക്ക് ടിപ്സ് ഒന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പം അത് കുറച്ച് പ്രായമായവർക്കായിരിക്കും കൂടുതലും. അവർക്ക് എന്ത് ടിപ്സ് എന്നുള്ളൊരു മട്ടും ഭാവമാണ് അവരുടെ, അല്ലേ? അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കേൾക്കാനാണ് താല്പര്യം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാ ദിവസവും ടിപ്സും ചെയ്തുകൊണ്ടിരുന്നാൽ ശരിയാകത്തില്ലല്ലോ, അല്ലേ? അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പരിപാടിയാണ് ഈ പരിപാടി. ഈ പരിപാടി ചെയ്യാതെ നമ്മൾ വേറെ പരിപാടിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു സുഖമില്ലല്ലേ? ഓരോ കാര്യങ്ങളും നമ്മൾ വീട്ടമ്മമാര് അടുക്കും ചിട്ടയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് കഴിയത്തുള്ളൂ. അപ്പം ആദ്യം തന്നെ നമ്മൾ ബെഡ്ഷീറ്റ് മടക്കിയിടുക. ഇത് പുതയ്ക്കുന്ന ബെഡ്ഷീറ്റായിരുന്നു, അപ്പം അത് നമ്മൾ മടക്കി. പിന്നെ നമ്മുടെ ഈ ബെഡിൽ വിരിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് നേരെ വിരിച്ചിടുക. അല്ല, എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതാണ്, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചിലവർ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ബെഡിൽ വിരിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി ഒരു ഉണ്ട പരുവാക്കിയിട്ട് നടുക്ക് കൊണ്ട് വെക്കും, അല്ലേ? പക്ഷേ എങ്കിൽ എനിക്കത് പ്രശ്നമില്ല കേട്ടോ. ഞാൻ കിടക്കുന്ന ബെഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്ഷീറ്റില്ലേ അങ്ങനെ ചുളുങ്ങത്തേയില്ല, വലിയ ചുളുക്കേയില്ല. പിന്നെ നമ്മുടെ ഈ പുതയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് പിന്നെ നമ്മൾ പുതയ്ക്കുമ്പം ചുരുണ്ടല്ലേ ഇരിക്കത്തുള്ളൂ. ചിലവരുടെ അങ്ങനല്ല, ഈ ബെഡ്ഷീറ്റ് മൊത്തമേ ഈ ബെഡേ നീങ്ങി പോരും. അതെനിക്ക് തോന്നുന്നത് കൂടുതലും ചെറിയ ബെഡ്ഷീറ്റ് ആയിരിക്കുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ പോരുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, ചെറിയ ബെഡ്ഷീറ്റ് ആയിരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഈ മൂലയിലെ ബെഡ്ഷീറ്റിന്റെ, ഇതിപ്പം വലിയ ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് ഇതേന്ന് പോരത്തുമില്ല. ചെറിയ ബെഡ്ഷീറ്റ് ആണെങ്കിലും ഞാൻ കിടക്കുമ്പോൾ ഇങ്ങനെ കുത്തി മറിഞ്ഞൊന്നും വരത്തില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇതാണ്. ഇപ്പൊ ഈ ബെഡ്ഷീറ്റിന്റെ നാല് മൂലയ്ക്കും ഓരോ കെട്ട് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇങ്ങനെ കെട്ടിയിട്ട് വെച്ചിട്ട് ഈ ബെഡിലേക്ക് ഇതിങ്ങനെ കയറ്റി വെക്കണം. അപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ എത്ര കിടന്നു മറിഞ്ഞാലും ആ ബെഡ്ഷീറ്റ് ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരത്തില്ല. അതൊക്കെ കൂടുതൽ പേർക്ക് അറിയായിരിക്കും. ഇതിപ്പം വലിയ ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് അങ്ങനെ കെട്ടേണ്ട ആവശ്യമില്ല. ചെറിയ ബെഡ്ഷീറ്റ് ആണെങ്കിൽ അങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതായിരിക്കും കേട്ടോ. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. രാവിലെ 5:30 ആയപ്പോൾ തന്നെ എഴുന്നേറ്റു. എനിക്ക് തോന്നുന്നു മഴയുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് വാതിൽ തുറന്ന് നോക്കാമേ. ചെറിയ മഴ ചാറുന്നുണ്ട്, നോക്കട്ടെ.
കണ്ട, മഴ ചെറുതായിട്ട് ചാറിയിട്ടേ ഉള്ളൂ, അത്രയ്ക്ക് വലിയ മഴയൊന്നുമില്ല. അപ്പം നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നേരത്തെ ജോലിയൊക്കെ കഴിയാമല്ലോ. പിന്നെ മടി പിടിച്ചങ്ങ് കിടന്നു കഴിഞ്ഞാൽ കിടക്കുകയും ചെയ്യും, നമ്മുടെ ഒട്ട് ജോലി ഒട്ടും നടക്കത്തുമില്ല എന്നുള്ളൊരിതാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലോട്ടൊക്കെ കയറണ്ടേ. അപ്പം കുറച്ച് നേരം നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വെളിയിലൊക്കെ വാതിലൊക്കെ തുറന്നൊരു ശക്കല നേരം നിൽക്കുമ്പോഴത്തേക്കും ആ എന്താ സുഖമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ്. അപ്പം രാവിലെ വെളുപ്പിനെയൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയ ഒരു തണുപ്പും ഒക്കെയുണ്ട്. അപ്പം ഇനി നമുക്ക് അടുക്കളയിലേക്ക് പ്രവേശിക്കാം. ലൈറ്റ് ഇടട്ടെ. അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടു. ഒരു ലൈറ്റും കൂടി ഇടാൻ, എന്നാലേ വെട്ടം ഇതിനകത്തോട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ശരിക്കും കാണാനായിട്ട് പറ്റത്തില്ല. അപ്പം തലേ ദിവസം തന്നെ ദാ അടുക്കളയൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്നാൽ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമായിട്ട് നടക്കും. ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രം എല്ലാം മിക്കവരും തന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ചിലവരുണ്ട് ഈ തലേ ദിവസം കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകാത്ത പാർട്ടികളൊക്കെ ഉണ്ട്, മടിച്ചികളൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ജോലി തന്നെ ആയിരിക്കും. ആദ്യം നമ്മൾ അത് ചെയ്യണ്ടേ. ഇതാകുമ്പോഴത്തേക്ക് നല്ല ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേറ്റ് വന്നിട്ട് കട്ടൻ ചായ കുടിക്കുന്ന ഒരു കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പി ഉടനെ തന്നെ പെട്ടെന്ന് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഇടാനായിട്ട് പറ്റും. ഈ ക്ലീൻ ചെയ്യാതെ ഇട്ടിരിക്കുവാണെങ്കിൽ നമ്മൾ രാവിലെ ക്ലീനിങ്ങിന് പോകണം, അത് തന്നെ ഒരു പാരയാണ്. അപ്പോൾ എല്ലാവരും ദാ ഇങ്ങനെ നല്ല ക്ലീനായിട്ട് ഇടണം. മിക്കവരും തന്നെ ക്ലീൻ ചെയ്തിടുന്നവരാണ്, ഇടാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സിങ്കിനകത്തൊക്കെ എച്ചിൽ പാത്രങ്ങൾ ഇങ്ങനെ കുന്നുകൂടി ഇടുക എന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ അത് കണി കാണുമ്പോൾ തന്നെ നമുക്കതൊരു വല്ലാത്ത പ്രയാസം. എന്നെ സംബന്ധിച്ചത് വല്ലാത്ത ഒരു പാട് തന്നെയാണ്. ഞാൻ അങ്ങനെ ചെയ്യാറേ ഇല്ല. അടുക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി ദേവിയാണ്. നമ്മൾ എപ്പോഴും ആഹാരം പാകം ചെയ്യുന്ന അടുക്കള നല്ല നീറ്റായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ വീട്ടമ്മമാരുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും തലേ ദിവസം തന്നെ അടുക്കള വൃത്തിയാക്കിയിടാൻ ശ്രദ്ധിക്കണം. എച്ചിൽ പാത്രങ്ങൾ കഴുകാതിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് കഴുകിയിട്ട് തന്നെ വെച്ചിട്ടേ കിടക്കാവുള്ളൂ. അത് ചീത്തയാണ് അങ്ങനെ ചെയ്യുന്നത്, ഐശ്വര്യമില്ലായ്മയാന്ന് പറയുന്നത് കറക്റ്റ് തന്നെയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ എച്ചിൽ പാത്രങ്ങളല്ലേ കണി കണ്ടുകൊണ്ട് വരുന്നത്, അത് ഒട്ടും ശരിയായ കാര്യമേ അല്ല. ഇനി നമുക്ക് പിന്നെ കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ ഒക്കെ വെക്കാം. രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇടിയപ്പത്തിന് മുട്ടക്കറിയാണ്. ഇപ്പം എന്താ ഇതിനകത്ത് മുട്ട പുഴുങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ തോട് പെട്ടെന്ന് പൊളിച്ചെടുക്കാനും പറ്റും. പിന്നെ ഈ മുട്ട ഇങ്ങനെ പൊട്ടി, ചിലപ്പം നമ്മളിങ്ങനെ മുട്ട ഇങ്ങനെ പൊട്ടിപ്പോത്തില്ലേ പുഴുങ്ങാനിടുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് ഒഴിവാക്കാം. കണ്ടോ, ഇതിപ്പം വേകാറായിട്ടുണ്ട് കണ്ടോ. അപ്പം മുട്ടക്കറിയാണ്. പിന്നെ ഇത് ഇടിയപ്പത്തിന് വെള്ളം തിളപ്പിച്ചൊഴിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ച് അത് തിളച്ചു. അപ്പൊ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കുഴയ്ക്കണം. പിന്നെ കട്ടൻ കാപ്പി കുടിച്ചിട്ട്, ഇന്നിപ്പം ഞാൻ കട്ടൻ കാപ്പി ഇടുന്നില്ല, കട്ടൻ ചായ ഇടാന്ന് വെച്ചു. എനിക്ക് മടിയാണ്. ഇപ്പം രണ്ടു പേർക്കും കൂടെ ഒന്നിച്ച് വെച്ചിരിക്കുവാണ്. അപ്പം ഇവനെ കുടിച്ചു കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്കൊരു ഉഷാറ് കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. ഇപ്പം എന്തായാലും ഇടിയപ്പത്തിന്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്ന് കുഴച്ച് വെച്ചിട്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു ചായ കുടിക്കാനായിട്ടല്ലേ. അപ്പം അത് കുഴച്ചെന്നാ വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ വെറുതെ ഗ്യാസ് പോകും. അപ്പം ഇതും കുഴച്ച് വെക്കണം. പിന്നെ നിങ്ങൾക്കൊക്കെ ഇടം വരെയൊക്കെ ആയി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ? കുറേ നാളായി കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ ഓർത്തെന്നാ ഇടിയപ്പം ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ചിലവരുണ്ടല്ലോ ഈ ഇടിയപ്പം കുറുക്കിയെടുക്കും. അതായത് വെള്ളം സ്റ്റൗവിലോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് പൊടിയിടും, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കും. നമ്മൾ പിള്ളേർക്ക് കൊടുക്കാൻ കുറുക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ കുറുക്കിയെടുക്കും. പക്ഷെ എനിക്കത് വശമില്ല. ഞാനത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വെളിയിലൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കൂട്ടർ ഇതുപോലാണ് ചെയ്യുന്നത്. അപ്പം അവരത് പെട്ടെന്നാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ചിലപ്പം ചെയ്ത് കഴിഞ്ഞാൽ കുളവായി കിട്ടും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്കൊന്നും പോയിട്ടില്ല, എനിക്കൊട്ട് അറിയത്തുമില്ല. അപ്പം നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാൻ ഓർത്തു. അപ്പം നമ്മുടെ കട്ടൻ ചായ തിളച്ചതിനോടിടയ്ക്ക് അപ്പം നമുക്ക് തേയില ഇട്ട് കൊടുത്തേക്കാം. മതി, ഇത്രയത്തിന്റെ ആവശ്യമൊക്കെ ഉള്ളൂ. അപ്പം പിന്നെ രാവിലെ തന്നെ മഴയാണ് കേട്ടോ. ദേ ഇപ്പോഴും നല്ല മഴക്കോളാണ്. എന്നാ ഭയങ്കര വെയിലല്ലായിരുന്നോ കുറച്ച് ദിവസമായിട്ട്. ഇപ്പം അതിന്റെ കേട് തീർക്കാനായിട്ടാണ് തോന്നുന്നു മഴ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇടിയപ്പമൊക്കെ ദാ ഞാൻ കുഴയ്ക്ക് വന്നതേ. നമുക്കിങ്ങനെ ഇവിടെ ഇത് നിങ്ങളെ കാണിക്കണമെങ്കിൽ വലിയ പാടാണ്. ഇത് കട്ടൻ ചായ തിളച്ചു, അപ്പം അത് ഓഫ് ചെയ്തു. അപ്പം ഇവിടെ വെക്കാൻ സൗകര്യമില്ല, അതുകൊണ്ടാവും. ഇടിയപ്പമൊക്കെ കുഴക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ദാ അപ്പം ഞാനിത് ദാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. അത് നമ്മുടെ കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് കുടിക്കട്ടെ. മുട്ട വെന്തെന്ന് തോന്നുന്നു, അത് ഓഫ് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായി കേട്ടോ. ഇടിയപ്പത്തിന്റെ ഒരു ശകലം മാവ് മിച്ചം വന്നു, ഉടനെ അത് ഉരുട്ടി കൊഴുക്കട്ടയാക്കി. അങ്ങനെയൊക്കെയാണല്ലോ നമ്മളെല്ലാവരും. അപ്പം നമ്മുടെ മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്.
രാവിലെ നമ്മുടെ തൂത്തുവാരെല്ലാം കഴിഞ്ഞു കേട്ടോ. മുറ്റമെല്ലാം തൂത്തുവാരി. പിന്നെ ഞാനോർത്തങ്ങ് ഒന്ന് തുടച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ അന്ന് എനിക്ക് തുടയ്ക്കാനൊരു പ്രസന്ന വരും. പക്ഷെ ഇപ്പം ഞാൻ തന്നെ അങ്ങ് തുടച്ചേക്കാന്ന് വിചാരിച്ചു. എന്നും ഇപ്പം നമുക്ക് വിളിപ്പിച്ച് തുടപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ നമ്മൾ തുടയ്ക്കും, അത്രയേ ഉള്ളൂ. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഒന്നാമത് ഇപ്പം ഒരു മഴ കഴിഞ്ഞിട്ട് നല്ല വെയിൽ വന്നു. അപ്പം നമ്മൾ ഈ മഴ പെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ചവിട്ടി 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 കയറ്റി വീണ്ടും വീണ്ടും ഇത് വൃത്തികേടാ. ഒന്നാമത് ഈ കറുപ്പിട്ടിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ നമ്മളൊന്ന് കാല് ചവിട്ടുമ്പോഴത്തേക്കും ആ കാലിൻ്റെ പാടങ്ങോട്ട് വരും, ദേഷ്യം വരും. എനിക്കാണെങ്കിൽ മാറി നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് കാണുന്ന എനിക്ക് കലിയാണ്. അപ്പോൾ ഒന്ന് തുടച്ച് എടുത്ത് ഇത് ഞാൻ മിക്കവാറും ഈ സിറ്റ് ഔട്ട് തുടയ്ക്കാറുണ്ട് കേട്ടോ. മിക്കവാറും തുടയ്ക്കില്ലെങ്കിൽ പറ്റത്തില്ല. അപ്പം വല്ലവരും വന്ന് കയറുമ്പോൾ വിചാരിക്കും, ഓ ഇവളൊന്നും തുടയ്ക്കത്തുമില്ല ഒന്നുമില്ലേന്ന് വിചാരിക്കും. കറുപ്പല്ലേ ഒന്നാമത് ഇട്ടിരിക്കുന്നത്, കറുപ്പ് വെള്ളയൊക്കെ കണക്കാം. അപ്പം കറുപ്പാകുമ്പോഴത്തേക്കും നമ്മുടെ കാലിങ്ങോട്ട് വെച്ചാൽ മതി, ഉടനെ കാലിൻ്റെ പാടാ. അങ്ങനെ രാവിലെ തന്നെ എൻ്റെ മീൻകാരൻ വന്നു. ഞാനിപ്പം മീൻ നോക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. എന്തുവാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അയിലയാണ് കിട്ടിയത്. അയിലയും പൊടിമീനും മത്തി ഉണ്ടായിരുന്നു. 6 മത്തിക്ക് 100 രൂപ. ഇത് 100 രൂപയ്ക്ക് 8 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. 3ഉം 3ഉം 6ഉം 2ഉം 8 എണ്ണം, 8 അയിലയുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അയില തന്നെ ലാഭം. അപ്പം ഞാൻ അയില വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി ഇത് വെട്ടണം. ഇതിനി കറി വെക്കണോ വറക്കണോ ഒന്നും ഒരു തീരുമാനമായിട്ടില്ല. രാവിലത്തെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ വെട്ടുന്നുള്ളൂ കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് കുറച്ച് അയിലക്കുട്ടന്മാരെയാണ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ എന്താ അയിലയെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ 8 എണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എത്ര എണ്ണം എടുത്തതെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഇത് അപ്പൊ ഇത് കറി വെക്കാന്ന് വിചാരിച്ചു, മാങ്ങയിട്ട് കറി വെക്കാനാണ്. അപ്പൊ അതിൽ നിന്ന് 2 എണ്ണം ഞാൻ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ബീൻസ് മെഴുക്കുവരട്ടി വെക്കാം. സ്റ്റൗവിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം അല്ലേ. നിങ്ങൾക്കേ കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ അത് ഞാൻ ശരിക്കും ഒന്ന് വെക്കാനായിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പം ബീൻസ് മെഴുക്കുവരട്ടിയും വെച്ച് മീനും വറക്കണം, മീൻ കറിയും വെക്കണം. ബീൻസ് മെഴുക്കുവരട്ടി ഇവിടോട്ടിരിക്കട്ടെ. നമ്മൾ താമസിച്ച് അടുക്കളയിൽ കയറും, നമ്മൾ നേരത്തെ അടുക്കളയിൽ നിന്ന് ഇറങ്ങും. നമ്മളുള്ള ബർണർ മൊത്തം കത്തിച്ച് വെക്കും അല്ലേ. അപ്പോഴല്ലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം മണി ഇപ്പം 12 മണിയായി കേട്ടോ. അപ്പം ബീൻസ് മെഴുക്കുവരട്ടിയുടെയും വെച്ചു. ഇതാ നമുക്ക് അയില അങ്ങോട്ട് ഫ്രൈ ചെയ്യാനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇപ്പം 2 എണ്ണം ആയില്ലേ. ഇനി നമുക്ക് ഒരു കറിയും കൂടെ വെച്ചാൽ മതിയല്ലോ. അത് നമ്മുടെ മീൻ കറി അല്ലേ. അപ്പം നമുക്ക് മീൻ കറിയും കൂടെ വെക്കാം.
മീനൊക്കെ വെട്ടിക്കഴുകി എന്തായാലും വെച്ചു. ഞാൻ കുളിക്കുന്നതിന് മുന്നേ മീൻ വെട്ടിക്കഴുകി വെച്ചാണ്. പിന്നെ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ വെട്ടുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് നേരത്തെ തന്നെ വെട്ടി. ഇപ്പം എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞു, അതെല്ലാവരും തുടങ്ങാനൊക്കെ പോകുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ചുമ്മാ സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ്. ഇതിനകത്ത് കുറച്ച് മാങ്ങ ഇട്ട് വെക്കാന്ന് വെച്ചു. നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. മാങ്ങയും പച്ചമുളകും ഉണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കുറച്ച് ഉപ്പും. അപ്പം ഇങ്ങനെ നമ്മളിതിന് പച്ചക്ക് വെക്കാന്ന് പറയത്തില്ല, ഈ പച്ചക്ക് വെച്ചിട്ട് കുറേ നാളായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇന്ന് ഇങ്ങനെ ഇരിക്കട്ടേന്ന് വെച്ചു. ഇത് പക്ഷെ നമുക്ക് ആ ചൂടോടെ കൂട്ടാനേ കൊള്ളത്തുള്ളൂ അല്ലേ. ഇത് ഒത്തിരി ദിവസം ഇരിക്കണമെങ്കിൽ നമ്മൾ മുളകിനകത്തൊക്കെ വെക്കണം. അരപ്പൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് തേങ്ങയും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ ആരെങ്കിലും എന്തെങ്കിലും കൂടുതൽ ചേർക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞേക്കണേ. ചിലവർ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർക്കാറുണ്ട്, പക്ഷെ ഞാൻ മല്ലിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലേ, ചൂടോടെ കൂട്ടാൻ നേരം നല്ല ടേസ്റ്റാണ്. കുറച്ച് കപ്പയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ പച്ചക്കറിക്കാരൻ വന്നില്ല കേട്ടോ. പച്ചക്കറിക്കാരൻ വരുമ്പോൾ സാധാരണ കപ്പ കൊണ്ടുവരുന്നതാണ്. എല്ലാ ദിവസവും ഇല്ല, ചില ദിവസമൊക്കെ കൊണ്ടുവരുന്നതാണ്. ഇന്ന് പച്ചക്കറിക്കാരനെ കണ്ടില്ല സത്യത്തിൽ. എവിടെ പോയി? എനിക്ക് തോന്നുന്നു മഴയായിട്ടായിരിക്കും. എല്ലായിടത്തും മഴയുണ്ടോ? ഇന്നിവിടെ നല്ല മഴയാണ്. രാവിലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ടായിരുന്നു മഴ. ഇപ്പം എന്തേ വലിയൊരു മഴ കഴിഞ്ഞതിന് ശേഷം ഇപ്പം വെയിലായി. എല്ലായിടത്തും ഇങ്ങനാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ അന്തരീക്ഷം അല്ലേ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇപ്പൊ നിങ്ങളോട് ഒരുപാട് നാളായി തോന്നുന്നു വർത്താനം പറഞ്ഞിട്ട്. ഞാൻ മിക്സി കൂടെ ഒക്കെ കടന്നു പോകുന്നതുകൊണ്ട് സംസാരിക്കാനായിട്ട് സമയം കിട്ടുന്നേ ഇല്ല. അപ്പൊ ഞാൻ ഇന്ന് ഓർത്തു, ഓ എന്റെ കൂട്ടുകാരോട് സംസാരിച്ചിട്ട് ഒരുപാട് നാളായി, ഇന്നെന്നാ കൂട്ടുകാരോട് സംസാരിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് എന്നാ ഇന്ന് ഡേ ഇൻ my life ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പം എന്നാ എന്തോ പറയാൻ വന്നതാണല്ലോ ദൈവമേ, മറന്നും പോയല്ലോ ഈശ്വര. നമ്മൾ ആ ഓണമൊക്കെ കഴിഞ്ഞിട്ടേ പെട്ടെന്ന് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ, ശരിക്കും എൻ്റെ കാര്യം ഞാൻ പറയുകയാണ്, എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരിക്കും. ഒട്ടും ഒരു അനക്കമില്ലാത്തൊരു പ്രതീതി. കാരണം ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉള്ള ആ ഒരു ഫീലിങ്സ് ആണെന്ന് തോന്നുന്നു. ഒരു എപ്പോഴും ഒരു മനസ്സിനൊരു സങ്കടം പോലെ തോന്നുന്നു. അത് ഇതുകൊണ്ടായിരിക്കാം അല്ലേ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും മാറി കിട്ടുമായിരിക്കും. അവളെ അനിയത്തിയും പറഞ്ഞു, എടി എനിക്കും അങ്ങനെ തന്നെ ആടീന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു ബാ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഒരിടത്തിരിക്കാൻ നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ അല്ലേ. എല്ലാവരും ഒരിടത്തായിരുന്നെങ്കിൽ ഒന്നിച്ചിരിക്കാമായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് കൂട്ടുകാർ എനിക്ക് കമന്റൊക്കെ ഇടാറുണ്ട്. ആ കമന്റ് വായിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് അല്ലേ, അത് നമ്മൾ ചാനൽ ചെയ്യുന്നവർക്കറിയാലേ. നമുക്കൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കമന്റ് വരുമ്പോഴത്തേക്കും അത് വായിക്കാനും അതിന് റിപ്ലൈ തരാനും ഉള്ള നമ്മുടെ ഒരു സന്തോഷമൊന്നും പറയണ്ടല്ലേ. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഞാൻ കയറി നോക്കും കേട്ടോ, ആരാണ് ആദ്യം കമന്റ് ഇട്ടിരിക്കുന്നത്, എന്താണ് കമന്റ് ഇട്ടിരിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ അത്. പണ്ടൊക്കെ നമ്മൾ ചാനൽ തുടങ്ങിയ ഇടയ്ക്ക് നീ മൂത്തില്ല, ചാനൽ തുടങ്ങിയ ഇടയ്ക്കില്ലേ അങ്ങനെ കമന്റ് എന്ന് പറയാനായിട്ട് അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒന്നോ രണ്ടോ കമന്റൊക്കെ വരുമായിരുന്നു. ആ ഒന്നോ രണ്ടോ കമന്റ് വരുന്നത് ആരൊക്കെയാണെന്നറിയാലോ, എൻ്റെ അനിയത്തിമാരുടെ കമന്റ് ആയിരിക്കും വരുന്നത്. അങ്ങനെ 2-3 പേരുടെ കമന്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ശ്രീദേവി കോമഡി ബ്ലോഗ്സിൽ അതിന്റെ കമന്റ്, അങ്ങനെ 2-3 പേരുടെ കമന്റൊക്കെ ഉള്ളൂ. ഓ, അത് വായിച്ചിട്ട് നമ്മളങ്ങ് പോകും. അത് കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ കമന്റിന്റെ ഒരു നീണ്ട പ്രവാഹം തന്നെയായിരുന്നു അല്ലേ. നമുക്ക് ആ കമന്റ് വായിക്കാനുള്ള സന്തോഷം, എന്തോ ഒരു സന്തോഷം അല്ലേ, ഒന്നും പറയണ്ട. അപ്പൊ കമന്റ് വരും, കമന്റിന് റിപ്ലൈ കൊടുക്കും, അതൊക്കെ തന്നെ നമ്മുടെ പരിപാടിയല്ലേ. ഞാൻ മിക്കവാറും കമന്റിന് റിപ്ലൈ കൊടുക്കുന്നത് വൈകുന്നേരങ്ങളിൽ സമയങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്കായിരിക്കും. ഊണ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം വെറുതെ ഇരിക്കുമല്ലോ, ആ സമയത്തായിരിക്കും കൊടുക്കുന്നത്. ഇന്നിപ്പോ എനിക്ക് ഊണ് കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കാൻ ഒട്ടും സമയമില്ല. ഇപ്പൊ അയൽക്കൂട്ടം നടത്തിയിട്ട് രണ്ടാഴ്ചയല്ലേ, ഇപ്പൊ ഓണത്തിന്റെ അടിയിലായിരുന്നു എല്ലാവരും. അപ്പൊ ഇന്ന് എന്തായാലും അയൽക്കൂട്ടം നടത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചിട്ടിയൊക്കെ പെൻഡിങ് വെച്ചിരിക്കുവാണ്, ചിട്ടിയൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് എടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന് പോണം. അത് 3 മണിക്കാണ്. അപ്പം ഒരുപാട് നാളായി അവരെയൊക്കെ കണ്ടിട്ട്. ഈ എല്ലാ ആഴ്ചയിലും അയൽക്കൂട്ടം വെക്കുമ്പോ അങ്ങനെ ഒരു ഗുണം, എല്ലാവരെയും നമുക്ക് കാണാനായിട്ട് പറ്റും. അത് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. തിങ്കളാഴ്ച ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം എല്ലാവരോടും കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് വരാമല്ലോ. അപ്പം എല്ലാ അയൽക്കൂട്ടത്തിന്റെ കണക്കും കാര്യങ്ങളും എല്ലാം നേരത്തെ തീർത്തിട്ട് ഞങ്ങൾ പിന്നെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ രസമല്ലേ. നമുക്കതാണല്ലോ അല്ലേ, വർത്തമാനം വർത്തമാനം വർത്തമാനം. പിന്നെ അല്ലാണ്ട് വീട്ടിനകത്ത് കയറി കുത്തി ഇങ്ങനെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനല്ലേ. രണ്ടുപേരെ കണ്ട് അവരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് സത്യത്തിലൊരു സന്തോഷമൊക്കെ കിട്ടുന്നത് അല്ലേ. അയ്യോ, ഇനിയിപ്പൊ ഇന്ന് ഞാനിങ്ങനെ വാചകം അടിച്ചോണ്ട് നിൽക്കുമ്പോ ഇനി ആരെങ്കിലും പറയുവോ ഈ അജിത ചേച്ചിയുടെ ഒരു കാര്യം, എന്തോ ഒരു വാചകം ഇത്, വാചകം അടിച്ചടിച്ചടിച്ച് മതീന്ന് പറയും ആൾക്കാരല്ലേ. വാചകം ഇല്ലെങ്കിൽ പിന്നെ എന്താ രസമല്ലേ. മെഴുക്കോരട്ടി ഒന്ന് ഇളക്കിയിടാനായിട്ട് ഒരു തവിയാണ് നോക്കുന്നത്, നോക്കിയിട്ട് വരട്ടെ കേട്ടോ. അപ്പം വരാവേ. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി കരിഞ്ഞോന്ന് നോക്കട്ടെ.
ഓ ഇല്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ ശകല എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചായിരുന്നേ. അപ്പൊ ഇത് മതിയാകും. ഒരുപാട് എണ്ണ കോരി ഒഴിച്ചാൽ ചീത്തയാട്ടോ. ആരും ഒരുപാട് എണ്ണ കോരി ഒഴിക്കല്ല. ഒരു ശകല എണ്ണ ഞാൻ കോരി ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും കോരി ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. അത് ആവി കൊണ്ട് തന്നെ വേകും അല്ലേ. പിന്നെ എന്തുവാ നിങ്ങളോട് പറയാനുള്ള വിശേഷം? ഇന്നത്തെ വിശേഷം എന്തുവാ? പുതിയ വിശേഷം എന്ന് പറയാനൊന്നും തന്നെ ഇല്ല. പുതിയ വിശേഷങ്ങളൊക്കെ വേണ്ടേ പറയണമെങ്കിൽ? എല്ലാ ഈ പഴയ വിശേഷങ്ങളൊക്കെ തന്നെയല്ലേ. ശരിക്കും നമ്മൾ ഈ ചാനലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഓരോ ദിവസവും നമ്മൾ ആലോചിക്കത്തില്ലേ രാത്രിയിലത്തെ പരിപാടി എന്നാ. എല്ലാവരുടെയും വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ആലോചിക്കുന്നതാണ്, നാളെ ഇന്ന് ഏത് വീഡിയോ ആയിരുന്നു, എന്ത് കണ്ടന്റാണ് നാളെ ഒപ്പിക്കുന്നത് എന്നാണ് എൻ്റെ ആലോചന. ചാനൽ ചെയ്യുന്ന എല്ലാവരുടെയും ആലോചന അത് തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ അപ്പം നാളത്തെ ഇപ്പം നമ്മൾ ഇവിടുന്ന് ഒന്ന് ആലോചിച്ച് വെച്ച് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ നമുക്ക് സന്തോഷം, ഓ നാളത്തേക്കുള്ള കണ്ടന്റ് ആയല്ലോ, പിന്നെ ഇനിയിപ്പം മറ്റന്നാളത്തേക്ക് വേണ്ടിയിട്ട് നാളെ ചിന്തിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്തകളല്ലേ. നമ്മൾ ബ്ലോഗർമാരുടെ ചിന്തകൾ ഇതൊക്കെയാണല്ലേ. പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്? വേറെ പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ മഴയും വെയിലും അങ്ങനെയൊക്കെ പോകുന്നു. കുറേ തുണി നനച്ചിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പൊ ഞാനേ ആദ്യം വെയിലും മഴയും വെയിലും മഴയും അങ്ങനെയാണെന്ന് തോന്നുന്നു എല്ലായിടത്തും. അപ്പൊ ഞാൻ നല്ല വെയിൽ കണ്ടപ്പോഴത്തേക്കും ഉള്ള തുണിയെല്ലാം കൂടെ പെറുക്കി അങ്ങോട്ട് വെളിയിലോട്ട് ഇട്ടതും ദാ കിടക്കുന്നു മഴ. പിന്നെ അവിടുന്ന് എല്ലാത്തിനെയും കൂടെ പെറുക്കി എടുത്തുകൊണ്ട് അവിടെ ആ ഷെഡിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഒന്നും പറയണ്ട, മഴ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തുണി ഉണങ്ങിയില്ലെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലുണ്ടല്ലേ തുണിക്ക്. എല്ലാ തുണിക്കും ഇല്ല, ചില തുണിക്ക്. നമ്മുടെ ഇതിനൊന്നും കുഴപ്പമില്ല. നമ്മുടെ ഇതൊക്കെ കട്ടി തീരെ കുറഞ്ഞല്ലേ, ജീൻസും അവരുടെ ആമ്പിള്ളേരുടെ നിക്കറും ഷോർട്സിനും ഒക്കെയാണ് അങ്ങനത്തെ ഇത് വരുന്നത്. കാരണം കട്ടി കട്ടി ചാക്കല്ലേ. ഓണം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു ജലദോഷം പിടിച്ചിട്ടുണ്ട്, ചുമയുണ്ട് ചെറുതായിട്ട്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ പറഞ്ഞാലും നമ്മൾ കുളിക്കുമല്ലോ. ഈ കുളിക്കുമ്പം കൂടുന്നാന്ന് തോന്നും, പക്ഷേ എനിക്ക് കുളിക്കാതിരിക്കാൻ പറ്റത്തേയില്ല കേട്ടോ. അല്ലെങ്കിൽ അതുപോലെ വയ്യാതെ വന്നാൽ മാത്രമേ നമ്മൾ കുളിക്കാതെ ഇരിക്കത്തുള്ളൂ അല്ലേ. അപ്പം നമ്മുടെ മീനൊക്കെ മൂത്ത അയലക്കറിയൊക്കെ റെഡി ആക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കാണാവേ. അങ്ങനെ നമ്മുടെ നല്ല പച്ചമാങ്ങയൊക്കെ ഇട്ട് വെച്ച അയലക്കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. നമുക്കൊരു കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കറിക്ക് നല്ല ടേസ്റ്റും നല്ല ഭംഗിയും കിട്ടും കാണുമ്പോഴത്തേക്കും അല്ലേ. അപ്പം അയില ദാ വറുത്തോണ്ടിരിക്കുന്നു. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇവള് കരിച്ച് പുകച്ച് വെച്ചിരിക്കുവാന്ന്, പക്ഷേ ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ബീൻസ് മെഴുക്കുവരട്ടിയും ഒരു ശകലം കൂടെ ഒന്ന് മൂത്ത് കിട്ടിയാച്ചാൽ മാത്രം മതി. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി റെസ്റ്റാണ്. കുറച്ച് സമയത്തെ റെസ്റ്റ്. നമുക്കും റെസ്റ്റൊക്കെ വേണ്ടേ.
ഊണ് കഴിക്കാൻ പോവാണ്. ഒരുപാട് നാളായില്ലേ ഊണ് നിങ്ങളെ കാണിച്ചിട്ട്. അപ്പൊ കുറെ പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അയ്യോ ചേച്ചി ഊണ് കഴിക്കുന്ന ഇട്ടിട്ട് കുറെ നാളായെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഊണ് കഴിക്കാൻ പോവാണ്. ഊണിനുള്ള കറികളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞായിരുന്നു. കുറെ ദിവസമായി നമുക്ക് മീൻ കിട്ടിയിട്ടല്ലേ, ഒത്തിരി ദിവസം കൂടിയിട്ടാണ് വാങ്ങിക്കുന്നത്.
ഒത്തിരി ദിവസം കൂട്ടാം. ഓണം കഴിഞ്ഞപ്പോഴാണ് മീൻ വാങ്ങിക്കുന്നത്. 2-3 ദിവസം വന്നില്ല. ഇന്നലെ ഞായറാഴ്ചയായിട്ടും വന്നില്ല.
ഞായറാഴ്ച ഇവിടെ മീൻ കൊണ്ടുവരുന്ന പതിവില്ല കേട്ടോ, വേണമെങ്കിൽ പോയി വാങ്ങിക്കണം.
ഇന്നലെ രാത്രി മുതൽ ഇവിടെ മഴയാണ്,
അല്ലാത്ത ദിവസം എന്നും കൊണ്ടുവരും.
എന്നും കൊണ്ടുവരും. നെയ്യ് കണ്ടോ, എല്ലാം പറഞ്ഞില്ല പുള്ളിക്കാരത്തി. തോരന്, മീന്, പിന്നെ മീൻ വറുത്തത്.
എല്ലാവരുടെ ഊണൊക്കെ കഴിഞ്ഞോ?
ഞങ്ങൾ നേരത്തെ 1:20 ആയുള്ളൂ. സാധാരണ 2 മണി കഴിഞ്ഞാണ് കഴിക്കുന്നത്.
എന്നേ എനിക്ക് കൂട്ടുണ്ട്, അപ്പം അതിന് പോകണം. അപ്പം വീഡിയോ തീർത്തിട്ട് എഡിറ്റൊക്കെ ചെയ്യാനിരിക്കണം. പിന്നെ പോയിട്ട് വന്നിട്ട് പിന്നെ സമയം കിട്ടുന്നില്ല, മടിയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ നേരത്തെ ചെയ്ത് വെച്ചിട്ട് പോയാൽ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ടാണ് നേരത്തെ ഇന്ന് ചോറുണ്ണുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇപ്പോഴും മൂടി കിടക്കുക, മഴ പെയ്യും.
നല്ല മൂടലാണ് കേട്ടോ, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് തോന്നുന്നു ഇപ്പം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബായ്.